റോഡരികിലുള്ള ഒരു മരം കെട്ടിടത്തിനു മറയായി നിൽക്കുന്നതിനാൽ കെട്ടിടത്തിനു വാടകക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന ആക്ഷേപമുന്നയിച്ച് ആ മരം വെട്ടിമാറ്റുവാൻ അനുവാദം നൽകണമെന്ന് പറഞ്ഞ് സ്ഥലമുടമസ്ഥൻ ഒരു അപേക്ഷ നൽകി. ഈ അപേക്ഷ നിരസിച്ചതിനെ തുടർന്ന് കെട്ടിടയുടമസ്ഥൻ കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിലുള്ള ചോദ്യം ഇതായിരുന്നു: ഒരു കെട്ടിടത്തിനു മറയായി ഒരു മരം നിൽക്കുന്നുവെന്ന കാരണത്താൽ മാത്രം അത് വെട്ടിമാറ്റുവാനുള്ള അനുവാദം കൊടുക്കാനാകുമോ എന്നായിരുന്നു. കേസ് പരിഗണിച്ച കോടതി ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു കാരണവശാലും റോഡരികിലുള്ള മരം വെട്ടി നീക്കാൻ സാധിക്കില്ലെന്നും മരങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണെന്നും അത് തണൽ നൽകുവാനും അതുപോലെ പക്ഷികൾക്ക് കൂടുകൂട്ടുവാനും വേണ്ടിയുള്ളതായതിനാൽ ഒരു കെട്ടിടത്തിനു മറയായി നിൽക്കുന്നുവെന്ന കാരണത്താൽ മാത്രം ആ മരം മുറിച്ചുമാറ്റാൻ പറ്റുന്നതല്ല. കെട്ടിടയുടമസ്ഥൻ കെട്ടിടം പണിയുന്നതിനായി ധാരാളം പൈസ മുടക്കിയെന്ന് വരാം. അത് ഒരിക്കലും ആ കെട്ടിടത്തിനു മുന്നിൽ നിൽക്കുന്ന മരം വെട്ടിമാറ്റാനുള്ള കാരണമാകുന്നില്ല. ഈ കേസ് പരിഗണിക്കവേ ഹൈക്കോടതി സർക്കാരിന് ചില നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ, ആളുകളുടെ ജീവനോ സ്വത്തിനോ അപകടകരമായി നിൽക്കുന്ന മരമാണെങ്കിൽ മാത്രമേ ആ മരം വെട്ടിമാറ്റുവാനാവൂ. അങ്ങനെ വെട്ടിമാറ്റുന്നതിനെപ്പറ്റി സർക്കാർ ഉത്തരവ് പ്രകാരം രൂപീകരിച്ച കമ്മിറ്റി ആയിരിക്കും നിശ്ചയിക്കുന്നത്. ഏതെങ്കിലും മരത്തിന്റെ ഒരു ചില്ല അപകടകരമാവും വിധം ചാഞ്ഞുകിടന്നാൽ പോലും ആ മരം മുഴുവനായി വെട്ടിമാറ്റേണ്ട ആവശ്യമില്ല. പകരം അത്തരം ചില്ലകൾ മാത്രം വെട്ടിമാറ്റിയാൽ മതിയാകുമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.